അപ്പോൾ ആ ഒരു മിസ്റ്റേക്ക് എൻ്റെ കുട്ടികൾക്ക് വരാതിരിക്കാനാണ് ഈ ഒരു ഇൻഫർമേഷൻ ഞാൻ കൊടുക്കുന്നത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ഒരു ഇൻഫർമേഷൻ തന്നെയാണ് സ്റ്റഡി സെന്റർ എക്സാം സെന്റർ. നമ്മുടെ കുട്ടികളോട് നമ്മൾ പറഞ്ഞിട്ടുള്ള പ്രശ്നം വെച്ചാൽ മുമ്പൊക്കെ അനുഭവം ഉണ്ടായി, നമ്മുടെ കുട്ടികൾ എന്ത് ചെയ്യും, സ്റ്റഡി സെന്ററിനെയാണ് എക്സാം സെന്റർ എന്ന് വിചാരിച്ചിട്ട് ഒന്നും നോക്കാതെ ഇരുന്നിട്ട് എക്സാമിൻ്റെ അന്ന് നേരെ പോകും അവിടേക്ക്. എപ്പോൾ രണ്ടരക്ക് എക്സാമിന് രണ്ട് മണിയാകുമ്പോൾ എത്തും. സെന്റർ എനിക്ക് ഓക്കെ അല്ലെങ്കിൽ മാറ്റാൻ പറ്റുമെന്നാണ് നമ്മൾ കുട്ടികൾ ചോദിക്കാറുള്ളത്.
എത്ര പഠിച്ചിട്ടും നിങ്ങൾക്ക് ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നില്ലേ? എന്നാലും വിഷമിക്കണ്ട. ഇനി ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് എൻ I O എസിൽ വിജയം നേടാം. അതും ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. ഓൺലൈൻ ക്ലാസ്സുകളും ഏറ്റവും ഷോർട്ട് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയലുകളും പഠിച്ചുകൊണ്ട് N I O S syllabus നിങ്ങൾക്ക് സിമ്പിൾ ആക്കാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ഇന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഹലോ എവരിവൺ, ബാസ് സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ചെയ്യുന്ന സെന്റർ നമ്മുടെ സ്റ്റഡി സെന്ററിലാണ് നിങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ എഴുതുന്നുണ്ടാവുക. അപ്പോൾ ഈ കുട്ടികളൊക്കെ ചോദിച്ചിരുന്നു, ഈ ഒരു സെന്റർ തന്നെ ആയിരിക്കും നമ്മുടെ എക്സാം എഴുതുന്ന സെന്ററും അല്ലെങ്കിൽ എൻ്റെ എക്സാം സെന്റർ ഏതാണെന്നുള്ളതൊക്കെയാണ് കുട്ടികൾ ചോദിച്ചത്. സോ ഈ വരുന്ന ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എക്സാമിനേഷന്റെ പരീക്ഷ സെന്റർ, നിങ്ങളുടെ തിയറി എക്സാമിനേഷൻ സെന്റർ എവിടെയാണെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നതിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് രജിസ്റ്റർ ചെയ്ത് ഇപ്പോൾ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ എഴുതുന്ന അല്ലെങ്കിൽ അടുത്ത മാസം തിയറി എക്സാമിനേഷൻ എഴുതുന്ന കുട്ടികൾക്ക് എക്സാം ഓറിയന്റ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിന്റെ ബാസ് ക്രാഷ് കോഴ്സ് സീസൺ സിക്സിൽ കൊടുക്കുന്നത്. സീസൺ സിക്സിൽ ഇതാ ഇപ്പോൾ ലാസ്റ്റ് ഘട്ട അഡ്മിഷൻ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ബാസിലോട്ട് ഒരുപാട് കുട്ടികളാണ് ക്രാഷ് കോഴ്സിലോട്ട് വരുന്നത്. ഈ ഒരു എക്സാമിന്റെ അവസാന ടൈമിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനൊന്നും ഇപ്പോൾ സമയമില്ല. ഈ എക്സാമിന് വരുന്ന കാര്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്ത് പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്കാണ് നമ്മൾ ഈ ഒരു ക്രാഷ് കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സോ അപ്പോൾ അതിലോട്ട് ഒരു സബ്ജക്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാൻ പറ്റും, രണ്ടെണ്ണം രണ്ട് മൂന്ന് നാല് അല്ലെങ്കിൽ ഫുൾ സബ്ജക്ട്സ് എടുക്കാൻ അങ്ങനെ എടുക്കാം. Science, commerce, humanities, S S L C ഒക്കെ എല്ലാ വിഷയങ്ങളുടെ ക്ലാസ്സും നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ അവൈലബിൾ ആണ്. സോ ബാസ് ക്രാഷ് കോഴ്സിലെ നമ്മുടെ ബേസിക് ഫോർ ടോപ്പിക് ക്ലാസ്സുകളൊക്കെ അവസാനിച്ചിരിക്കുകയാണ്. അതായത് ഇന്ന് മുതൽ നമ്മുടെ ഒബ്ജക്റ്റീവിന്റെ ക്ലാസ്സുകളാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഇതുവരെ അഡ്മിഷൻ എടുത്തിരിക്കുന്ന കുട്ടികളൊക്കെ എല്ലാ ബേസിക് ക്ലാസ്സുകളും അറ്റൻഡ് ചെയ്തതിന് ശേഷം ഇന്ന് മുതൽ അറ്റൻഡ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഒബ്ജക്റ്റീവ് ക്ലാസ്സുകളാണ്. സോ ഒബ്ജക്റ്റീവ് ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നമ്മുടെ M C Q, F I match of true false, one word ഇങ്ങനെയൊക്കെയുള്ള എല്ലാ ചോദ്യങ്ങളെയും മുൻനിർത്തിയിട്ടുള്ള ഒരു ഇരുന്നൂറോളം ചോദ്യങ്ങൾ ഒരു നാൽപ്പത് ചോദ്യങ്ങളിലോട്ട് ഷോർട്ട് ചെയ്തിട്ടുള്ള ആ നാൽപ്പത് ചോദ്യങ്ങളെ എല്ലാ ക്വസ്റ്റ്യൻസിന്റെ ഉത്തരങ്ങളായിട്ട് തന്നെ നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഇത് ഈ ഒരു നാൽപ്പത് ക്വസ്റ്റ്യൻസ് പഠിച്ചാൽ തന്നെ ഒബ്ജക്റ്റീവ് ഫുൾ മാർക്ക് നേടാനുള്ള കണ്ടന്റുകളാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. എക്സാം ഓറിയന്റഡ് ആണ്, എക്സാമിന് വരാൻ ഏറ്റവും പോസിബിലിറ്റി ഉള്ള പ്രയോറിറ്റി ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ ഒബ്ജക്റ്റീവ് കണ്ടന്റിലൊക്കെ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നമ്മൾ ഫുൾ ടെക്സ്റ്റ് ബുക്കിൽ പഠിക്കാതെ ഇത് ഫോക്കസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും പാസ്സാവാനുള്ള മാർക്ക് അല്ലെങ്കിൽ എഴുപത്തഞ്ച് പ്ലസ് മാർക്ക് നേടാനുള്ള കണ്ടന്റുകളൊക്കെ നമ്മുടെ ഒബ്ജക്റ്റീവ് നിന്നും ക്യു ആൻഡ് നിന്നും കിട്ടും. സോ ഒബ്ജക്റ്റീവിന്റെ ക്ലാസ്സുകളൊക്കെ ഇന്ന് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇനിയും ബാസ് ക്രാഷ് കോഴ്സിലോട്ട് ജോയിൻ ചെയ്യാൻ ആരെങ്കിലും ഉള്ളത് വേഗം തന്നെ താഴെ നമ്മളോട് വിളിച്ച് മക്കളെ ജോയിൻ ചെയ്തോളൂ. സോ നമ്മൾ വീഡിയോയിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ എക്സാം സെന്റർ എവിടെയായിരിക്കും എന്നുള്ളതാണ് ഒരുപാട് കുട്ടികൾ വിചാരിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ സ്റ്റഡി സെന്റർ തന്നെയാണ് നിങ്ങളുടെ എക്സാം സെന്റർ എന്നുള്ളതാണ്. അത് തെറ്റാണ്. അതൊക്കെ എങ്ങനെയാണ്, ഏതൊക്കെ ഭാഗങ്ങളാണ് വരിക എന്നുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നോക്കൂ, നമ്മുടെ എക്സാം സെന്റർ ഒരിക്കലും സ്റ്റഡി സെന്റർ ആവണം എന്നില്ല. ഒരു മോസ്റ്റ് പ്രോബബിലിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് എക്സാം സെന്ററും സ്റ്റഡി സെന്ററും വ്യത്യസ്തമാണ്. അത് എന്തടിസ്ഥാനത്തിലാണ് nios പറയുന്നത് നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് ഇപ്പോൾ നമ്മുടെ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് പ്രാക്ടിക്കൽ എക്സാം എഴുതുന്ന കുട്ടികൾ ഇപ്പോൾ പോകുന്നത് സ്റ്റഡി സെന്ററിലാണ് നിങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നടക്കുന്നത്. സ്റ്റഡി സെന്റർ ഏതാണെന്ന് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. നിങ്ങളിതാ ഈ കാണുന്ന നിങ്ങളുടെ N I O എസിന്റെ I D card, ഈ I D card താഴെ കണ്ട നിങ്ങൾ സ്റ്റഡി സെന്റർ, ഈ സ്റ്റഡി സെന്റർ നിങ്ങളുടെ പി സി പി ക്ലാസ് നടത്തുന്ന സെന്ററാണ്. ഇവിടെ തന്നെയാണ് നിങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നടക്കുന്നത്. ആ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നടക്കുന്ന സെന്ററിനെയാണ് നമ്മൾ എന്ത് പറയുക, സ്റ്റഡി സെന്റർ എന്ന് പറയുക. അത് സ്റ്റഡി സെന്റർ മാത്രമാണ്, ഇതൊരിക്കലും നിങ്ങളുടെ തിയറി എക്സാം സെന്റർ ആവണം എന്നില്ല. ഓക്കെ, ചില കേസുകളിൽ സ്റ്റഡി സെന്റർ തിയറിയുടെ എക്സാം സെന്റർ ഒന്നായി വരും. അത് ഏത് കേസാണെന്നുള്ളത് ഞാൻ അവിടെ പറഞ്ഞുതരാം. സോ സ്റ്റഡി സെന്ററിലാണ് ഇപ്പോൾ നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നടക്കുന്നത്. സോ ഇത് മാറ്റി വെക്കുക. ഈ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ അവിടെ നിൽക്കട്ടെ, അത് മാറ്റി വെച്ചോളൂ. ഇപ്പോൾ നമ്മുടെ P C P class attend ചെയ്യാൻ വേണ്ടിയിട്ടും പ്രാക്ടിക്കൽ എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടും അത് മാത്രമല്ല നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടിയിട്ടും മാത്രമാണ് നമ്മൾ സ്റ്റഡി സെന്ററിനെ ഉപയോഗിക്കുന്നത്. ഓക്കെ, ഈ സ്റ്റഡി സെന്റർ നമ്മൾ എൻ I O എസിൽ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് അവർ നമ്മളോട് മൂന്ന് പ്രിഫറൻസസ് ചോദിക്കും. നിങ്ങൾക്ക് ഒരുപാട് പത്തോ ഇരുപതോ സെന്റേഴ്സ് കൊടുത്തിട്ടുണ്ടാവും. സോ അതിൽ ഏതിലും അടുത്തുള്ള മൂന്ന് സെന്റർ പറയുമ്പോൾ നമ്മളിതാ ഏറ്റവും അടുത്തുള്ള സെന്റർ ഒന്ന് കൊടുക്കും, ഏറ്റവും അടുത്തുള്ള സെന്റർ രണ്ട് കൊടുക്കും, പിന്നെ അടുത്തുള്ള സെന്റർ മൂന്ന്. അങ്ങനെ ഒരു പ്രയോറിറ്റിയിലാണ് നമ്മൾ എന്ത് ചെയ്യുക, മൂന്ന് സെന്ററുകൾ കൊടുക്കുക. ഇതിൽ നമ്മൾ ആദ്യം ചൂസ് ചെയ്യുന്ന സെന്ററാണ് അവർ സ്റ്റഡി സെന്റർ ആയിട്ട് നമുക്ക് നിർദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് ലഭിക്കുന്നത്. ഓക്കെ, ഈ സ്റ്റഡി സെന്റർ നമുക്ക് എന്തിനു വേണ്ടിയിട്ടാണ്? ഒന്ന് നമ്മുടെ സർട്ടിഫിക്കറ്റ് വാങ്ങുന്നതിന് വേണ്ടിയിട്ടും, രണ്ട് നമ്മുടെ പി സി പിയുടെ ക്ലാസ് നടക്കുന്നതിന് വേണ്ടിയിട്ടും, മൂന്ന് നമ്മുടെ പ്രാക്ടിക്കലിന്റെ എക്സാമിനേഷൻ നടക്കുന്നതിന് വേണ്ടി. അപ്പോൾ പ്രാക്ടിക്കൽ ഇല്ലാത്ത സബ്ജക്ട് കുട്ടികൾക്ക് പി സി പിയും പ്രാക്ടിക്കലിന്റെ ആവശ്യമില്ല. അവർക്ക് എക്സാം ഈ സ്റ്റഡി സെന്ററിൽ പരീക്ഷ കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടി മാത്രം പോയാൽ മതി. ഓക്കെ, സോ ഈ ഒരു സ്റ്റഡി സെന്റർ നിങ്ങളിതാ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ മലപ്പുറം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു കുട്ടി കെ വി കേന്ദ്രീയ വിദ്യാലയം മലപ്പുറം എടുത്തിട്ടുണ്ടാവും, അതേപോലെ തന്നെ മർക്കസ് കൊണ്ടോട്ടി എടുത്തിട്ടുണ്ടാവും, അതേപോലെ M A O school Areekode എടുത്തിട്ടുണ്ടാവും. ഇങ്ങനെ മൂന്ന് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ആ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തത് കെ വി മലപ്പുറം ആയതുകൊണ്ട് ആ സ്റ്റഡി സെന്റർ വരുന്നത് കെ വി മലപ്പുറം ആയിരിക്കും. ഓക്കെ, പിന്നെ നമ്മൾ എടുക്കുന്ന ഫസ്റ്റ് പ്രയോറിറ്റി സ്റ്റഡി സെന്റർ ഏതാണോ അതിന്റെ പത്ത് കിലോമീറ്റർ ടു ഇരുപത് കിലോമീറ്റർ ചുറ്റളവിലാണ് നോർമലി നമ്മുടെ എക്സാം സെന്റർ ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ നമ്മൾ എടുക്കുന്ന ഈ ഒരു മൂന്ന് പ്രയോറിറ്റി നമ്മൾ കൊടുക്കുന്നതിൽ ഫസ്റ്റ് പ്രയോറിറ്റിന്റെ തൊട്ട് ചുറ്റുമുള്ള ഒരു സ്കൂളിലായിരിക്കും നമ്മുടെ എക്സാം സെന്റർ. അപ്പോൾ ഈ സ്റ്റഡി സെന്റർ ഏതാണെന്നുള്ളത് നമുക്ക് നമ്മൾ അഡ്മിഷൻ രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ അറിയാൻ പറ്റും. എന്നാൽ എക്സാം സെന്റർ നമുക്ക് അറിയാൻ പറ്റില്ല. അത് എപ്പോഴാണ് അറിയാൻ പറ്റുക? നിങ്ങളുടെ തിയറിയുടെ ഹാൾ ടിക്കറ്റ് വരുമ്പോൾ ആ ഹാൾ ടിക്കറ്റിൽ നിങ്ങൾക്കുണ്ടാവും എക്സാം സെന്റർ എന്നുണ്ടാവും. ഓക്കെ, അപ്പോഴാണ് നമുക്ക് നമ്മുടെ എക്സാം സെന്റർ ഏതാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുക. ഓക്കെ, അപ്പോൾ അത് അടിസ്ഥാനം മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഈ ഏറ്റവും അടുത്തുള്ള നമ്മൾ ഏറ്റവും അടുത്തുള്ള സെന്റർ ചൂസ് ചെയ്യുക. അങ്ങനെയാണെങ്കിലാണ് നമുക്ക് ഏറ്റവും അടുത്തുള്ള സെന്ററിൽ തന്നെ നമ്മുടെ എക്സാം സെന്റർ കിട്ടുക. ഓക്കെ, ഇനി നമ്മുടെ കുട്ടികൾ ചോദിക്കും ഇതൊക്കെ എത്ര ഡിസ്റ്റൻസിലാണ് കിട്ടുക എന്നുള്ളതാണ്. ഓക്കെ, ഒരു പത്ത് ടു ഇരുപത് കിലോമീറ്റർ ആണ് നോർമലി പറയാറുള്ളത്. എന്നാൽ റെയർ കേസുകളിലൊക്കെ ഇരുപതിന് മുകളിലൊക്കെ വരാറുണ്ട്, വളരെ കുറച്ച് കേസുകളിലൊക്കെ. എന്നാലും കൂടുതലായിട്ട് നമുക്കൊരു പത്ത് ഇരുപതിൻ്റെ ഉള്ളിലൊക്കെ വരാം. ഓക്കെ, അപ്പോൾ ഇവിടെ എൻ I O എസിന്റെ എക്സാം എപ്പോഴും ആഫ്റ്റർനൂൺ ആണ് കൊടുക്കുക. രണ്ടര തൊട്ട് അഞ്ചര വരെയാണ് എക്സാം കൊടുക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് ട്രാവൽ ടൈമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ കാര്യം പിന്നെ മാത്രമല്ല എല്ലാ ദിവസവും നമുക്ക് എക്സാം വരുന്നില്ല, നമുക്ക് ആൾട്ടർനേറ്റ് ഡേയ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു ഡിസ്റ്റൻസിനെ കുറിച്ച് ആലോചിച്ച് കൺസേൺ ആവണ്ട. ഇനിയിപ്പോൾ കുട്ടികളോട് ചോ കുട്ടികൾ ചോദിക്കുകയാണ്, ഇപ്പോൾ എനിക്ക് സ്റ്റഡി സെന്റർ എക്സാം സെന്റർ ഒന്ന് തന്നെ കിട്ടും. അപ്പോൾ ഞാൻ എടുത്തത് വയനാടാണ്, അല്ലെങ്കിൽ ഞാൻ എടുത്തത് ഇടുക്കിയാണ്, അല്ലെങ്കിൽ ഞാൻ എടുത്തത് ഇവിടെ ഇന്ന കട്ടപ്പനയാണ്, അല്ലെങ്കിൽ ഞാൻ എടുത്തത് വേറൊരു സെന്റർ മലപ്പുറമാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അവിടെ തന്നെ എക്സാം സെന്റർ കിട്ടുക വെച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ നോക്കൂ, ഒരുപാട് സെന്ററുള്ള ജില്ലകൾ നമ്മൾ പറഞ്ഞു. ഇപ്പോൾ ചില ജില്ലകൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇടുക്കി പറഞ്ഞ ജില്ല, അതുപോലെ തന്നെ നമ്മുടെ വയനാട് എന്ന് പറയുന്ന ജില്ലയൊക്കെ ചെറിയ കുഞ്ഞു ജില്ലകളാണ്. ഓക്കെ, അവിടെയൊക്കെ ചിലപ്പോൾ നമ്മൾ എടുക്കണം. ഇപ്പോൾ ഇടുക്കിയിൽ നമ്മൾ കട്ടപ്പന, പൈനാവോ ഒക്കെ നമ്മളൊരു സെന്റർ എടുത്താൽ ആ സ്റ്റഡി സെന്റർ തന്നെ എക്സാം സെന്ററായി വരാൻ ചാൻസസ്. കാരണം എന്താ വെച്ചാൽ അവിടെ ആകെ രണ്ട് സെന്റർ ഉള്ളൂ. ആ രണ്ട് സെന്ററിൽ ഒരു സെന്റർ എടുത്താൽ അത് തന്നെ ആയിരിക്കും നമുക്ക് എക്സാം സെന്ററിൽ വരാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ അപ്പോൾ ഇടുക്കി വയനാടൊക്കെയുള്ള കുട്ടികളാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് ഇപ്പോൾ ഈ കിട്ടുന്ന പ്രാക്ടിക്കൽ എക്സാം സെന്റർ തന്നെ എക്സാം സെന്ററായി കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. അത് പ്രോബബിലിറ്റിയാണ്. എന്നിട്ട് അത് അതന്നെ കിട്ടുന്ന ഉറപ്പില്ല, അങ്ങനെ വരാറുണ്ട്. എന്നാലും അവർ ചിലപ്പോൾ ഒരു ചുറ്റളവിലൊക്കെ വേറെ സ്കൂളുകളിലോട്ടൊക്കെ ആക്കാം. അത് ആ എക്സാം നമ്മളിപ്പോൾ ഇപ്പോൾ ഈ ഒരു എക്സാം നടക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ള ലാബിൻ്റെ ക്ലാസ്സുകളൊന്നും ഇല്ലാതെ അവൈലബിലിറ്റിക്ക് അനുസരിച്ചിട്ടൊക്കെയാണ് അത് തീരുമാനിക്കാറുള്ളത്. മറ്റുള്ള ജില്ലകളിലൊക്കെ നോക്കുകയാണെങ്കിൽ മോസ്റ്റ് പ്രോബബിലിറ്റി നമുക്ക് നമ്മുടെ സ്റ്റഡി സെന്റർ തന്നെ എക്സാം സെന്റർ ആയിട്ട് വരില്ല. സ്റ്റഡി സെന്ററിന്റെ അടുത്തുള്ള, അത് മാത്രമല്ല നമ്മൾ ലിസ്റ്റിലുള്ളതിനാണെന്നില്ല, ഈ എടുത്ത സ്റ്റഡി സെന്ററിന്റെ ചുറ്റും വേറെ ഏതെങ്കിലുമൊക്കെ ആയിരിക്കും. ഇപ്പോൾ നിലമ്പൂർ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് കിട്ടുന്നത് പൂക്കോട്ടുംപാടായിരിക്കും. ഇപ്പോൾ നമ്മൾ കോഴിക്കോട് മാങ്കാവ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ കിട്ടുന്നത് കാരന്തൂർ കുന്നമംഗലായിരിക്കും. അപ്പോൾ അങ്ങനെ ആ ഒരു ചുറ്റുവളവിലൊക്കെ ചുറ്റളവിൽ ഒരു പെരിമീറ്ററിനുള്ളിലൊക്കെ ആയിരിക്കും സെന്റർ വരിക. അപ്പോൾ അതുകൊണ്ട് എക്സാം സെന്ററിനെ കുറിച്ച് ആലോചിച്ചിട്ട് ആരും കൺസേൺ ആവണ്ട. അപ്പോൾ അതിന്റെ ഡിസ്റ്റൻസിനെ കുറിച്ച് ആലോചിക്കേണ്ട. ഹോൾ ടിക്കറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. ഇനിയിപ്പോൾ അങ്ങനെ ഹോൾ ടിക്കറ്റ് വരുമ്പോൾ ആ ഒരു സെന്റർ എനിക്ക് ഓക്കെ അല്ലെങ്കിൽ മാറ്റാൻ പറ്റുമെന്നാണ് നമ്മൾ കുട്ടികൾ ചോദിക്കാറുള്ളത്. അത് മാറ്റാനുള്ള ഓപ്ഷനൊക്കെ നമുക്ക് എക്സാം സെന്റർ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. പക്ഷേ മോസ്റ്റ് കേസിൽ നമ്മളത് കൊടുക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ എക്സാം സെന്റർ നമ്മൾ മാറ്റാൻ കൊടുത്താലും അതിന് നല്ലൊരു എമൗണ്ട് ഫീ വരുന്നുണ്ട്. ഫീ അടച്ച് നമ്മൾ കൊടുത്താലും അവരൊരു ഗ്യാരണ്ടിയും പറയുന്നില്ല. അത് നമ്മൾ മാറ്റുന്ന സെന്ററിൽ സീറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മാറ്റി തരുള്ളൂ എന്ന് അവർ നമ്മൾ പേയ്മെന്റ് അടക്കുന്നതിന് മുമ്പ് തന്നെ പറയുന്നുണ്ട്. സോ അത് നമ്മൾ അപ്രൂവ് ചെയ്തിട്ട് അത് അതോർഷ് ചെയ്തിട്ടാണ് നമ്മൾ പേയ്മെന്റ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇൻ കേസ് അത് ആ സെന്ററിൽ സീറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അടച്ച പേയ്മെന്റ് പോകുന്നല്ലാതെ നമുക്ക് സീറ്റ് മാറി കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചേഞ്ച് ചെയ്യണതിന് നമുക്ക് ഓപ്ഷൻ ഉണ്ടെങ്കിൽ പോലും അത് പോസിബിൾ അല്ല, നമ്മളത് കൊടുക്കാറില്ല. മോസ്റ്റ് കേസിൽ നമ്മൾ എന്ത് ചെയ്യുക, എടുക്കുന്ന സെന്റർ തന്നെയാണ്, നമുക്ക് കിട്ടുന്ന സെന്റർ തന്നെയാണ് എക്സാം എഴുതാൻ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ എക്സാം സെന്ററിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ എൻ ഐ ഒസിൻ്റെ എക്സാം സെന്ററിൻ്റെ ഡീറ്റെയിൽസ് കിട്ടണം, ഏത് സെന്ററാണ് നിങ്ങൾക്ക് കൺഫർമേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വീക്കും കൂടെ വെയിറ്റ് ചെയ്യണം. സോ ഈ വീക്ക് ലാസ്റ്റൊക്കെ ആയിട്ട് തന്നെ നമ്മുടെ ഹോൾ ടിക്കറ്റ് വരും. സോ നമ്മുടെ തിയറിയുടെ ഹോൾ ടിക്കറ്റ് വരുമ്പോൾ ആ ഹോൾ ടിക്കറ്റിലുണ്ടാവും എക്സാം സെന്റർ എന്നുള്ളത്. സോ ഈ എക്സാം സെന്റർ ആയിരിക്കും നമുക്ക് നമ്മുടെ പരീക്ഷ എഴുതുന്നത്. അപ്പോൾ എൻ്റെ കുട്ടികൾ ഒരിക്കലും കൺഫ്യൂഷൻ ആവരുത്. നിങ്ങളുടെ എൻ ഐ ഒസിന്റെ I D card കിട്ടിയിട്ടുള്ള സ്റ്റഡി സെന്റർ ഒരിക്കലും നിങ്ങളുടെ എക്സാം സെന്റർ ആവണം എന്ന് നിർബന്ധമില്ല. സോ സ്റ്റഡി സെന്റർ എന്ന് പറയുന്നത് എന്തായിരിക്കും, നമ്മുടെ എക്സാം പ്രാക്ടിക്കൽ എക്സാം എഴുതുന്നതും അതുപോലെ തന്നെ നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വാങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് ആ സ്റ്റഡി സെന്റർ വരുന്നത്. അതല്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ഹോൾ ടിക്കറ്റിൽ വരുന്ന എക്സാം സെന്ററിലായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ തിയറി പരീക്ഷകൾ ഫുള്ള് നടക്കുന്നത്. അപ്പോൾ ഒരു എക്സാം സെന്ററിന്റെ കൺഫർമേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹോൾ ടിക്കറ്റ് വരണം. ഹോൾ ടിക്കറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും തിയറി എക്സാം എവിടെയാണ് നിങ്ങൾ പോയിട്ട് എഴുതേണ്ടതെന്നുള്ളത്. സോ ഇപ്പോൾ പ്രാക്ടിക്കൽ എക്സാം എഴുതുന്ന കുട്ടികൾ ഒരിക്കലും ഇവിടെ തന്നെ തിയറിക്ക് പോകരുത്. കാരണം അവിടെ തിയറി എക്സാമിനേഷൻ നടക്കും, അത് വേറെ കുട്ടികൾക്കായിരിക്കും. എൻ ഐ ഒസിന്റെ ഒക്ടോബർ ട്വന്റി ഫൈവ് കുട്ടികൾക്ക് അവിടെ നടക്കും. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ നമ്മൾ ലാബ് എക്സാം എഴുതാൻ വേണ്ടിയിട്ട് ഇവിടെ പോയി, ഓക്കെ, അവിടെ നമുക്ക് ലാബ് എക്സാം മാത്രമേ നടക്കത്തുള്ളൂ, സ്റ്റഡി സെന്റർ അല്ലേ. പക്ഷേ വേറെ കുട്ടികളുടെ വേറെ സ്റ്റഡി സെന്ററിൽ കിട്ടിയ കുട്ടികൾക്ക് എക്സാം സെന്റർ ചിലപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾക്ക് സ്റ്റഡി സെന്റർ ആയിട്ടുള്ളത് കിട്ടാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവിടെ തന്നെയാണ് ഞങ്ങൾക്ക് പോകരുത്. കാരണം എക്സാം ആകുമ്പോഴത്തേക്കും നമുക്ക് ആ കിട്ടുന്ന സെന്ററിൽ നിങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ. എക്സാം സെന്റർ ഏതാണോ നിങ്ങൾക്ക് കിട്ടുന്നത് അവിടെ പോകും. അപ്പോൾ എൻ I ഒസിൽ സ്റ്റഡി സെന്റർ എക്സാം സെന്റർ രണ്ടും രണ്ടാണ്. അതൊരിക്കലും നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയി പോകരുത്. അതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്, കുട്ടികൾക്ക് തെറ്റി പോകാതിരിക്കാൻ. ഈ ഒരു വീഡിയോക്ക് വളരെ പ്രാധാന്യമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികളോട് നമ്മൾ പറഞ്ഞിട്ടുള്ള പ്രശ്നം വെച്ചാൽ മുമ്പൊക്കെ അനുഭവം ഉണ്ടായി നമ്മുടെ കുട്ടികൾ എന്ത് ചെയ്യും, സ്റ്റഡി സെന്ററിനെയാണ് എക്സാം സെന്റർ എന്ന് വിചാരിച്ചിട്ട് ഒന്നും നോക്കാതെ ഇരുന്നിട്ട് എക്സാമിൻ്റെ അന്ന് നേരെ പോകും അവിടേക്ക്. എപ്പോൾ രണ്ടരക്ക് എക്സാമിന് രണ്ട് മണിയാകുമ്പോൾ എത്തും. പിന്നെ നോക്കുക, അയ്യോ ഇതല്ല എൻ്റെ സെന്റർ മനസ്സിലാക്കി, പിന്നെ പത്ത് ഇരുപത് കിലോമീറ്റർ അപ്പുറത്തായിരിക്കും. അപ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ടാണ് പോകാൻ പറ്റില്ല, ഒരു എക്സാം ഒക്കെ പോയി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയുന്ന കുട്ടികളെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മിസ്റ്റേക്ക് എൻ്റെ കുട്ടികൾക്ക് വരാതിരിക്കാനാണ് ഈ ഒരു ഇൻഫർമേഷൻ ഞാൻ കൊടുക്കുന്നത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ഒരു ഇൻഫർമേഷൻ തന്നെയാണ്. Study centre and exam centre same അല്ല, ഡിഫറൻ്റ് ആണ് എന്നുള്ളത്. സോ നിങ്ങൾ ഹാൾ ടിക്കറ്റ് തിയറി വരട്ടെ, അത് വന്നിട്ട് കൺഫേം ആക്കിയിട്ട് തന്നെ നിങ്ങൾ എക്സാം സെന്റർ ഏതാണെന്നുള്ളത് ഉറപ്പിച്ചാൽ മതി, വേണമെങ്കിൽ പോയി നോക്കാനും പറ്റും. ഓക്കെ, അപ്പോൾ ഇതൊരു വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ നമ്മുടെ എക്സാം സെന്ററിനെ കുറിച്ചിട്ടാണ്. എക്സാം സെന്റർ എങ്ങനെയാണ്, എവിടെ കിട്ടുക, എന്തൊക്കെ പ്രയോറിറ്റിയിലാണെന്നൊക്കെ നമ്മൾ പറഞ്ഞു. ഇതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി വിചാരിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട്സുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോനകത്ത് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സിന്റെ അഡ്മിഷൻ ക്ലോസിംഗ് ആണ്. സോ നമുക്ക് ഇനി എക്സാമിന് നമുക്ക് വെറും പത്ത് പന്ത്രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ. സോ ഈ ഒരു ഷോർട്ട് ടൈമിനുള്ളിൽ എക്സാമിന് വരുന്ന ഭാഗങ്ങൾ മാത്രം ഫോക്കസ് ചെയ്ത് പഠിക്കാൻ നമ്മുടെ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്താൽ മതി. ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്താൽ താഴെ കാണുന്ന നമ്പറോട്ട് വിളിച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. മാത്രമല്ല നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഫ്രീ ലൈവ് ക്ലാസ്സുകളും അതുപോലെ തന്നെ ഫ്രീ കണ്ടന്റുകളൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യാം നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് മുഖേന ആയിരിക്കും. അപ്പോൾ ഇതിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് നമ്മുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലോട്ട് ആഡ് ആവാം. മാത്രമല്ല നമ്മുടെ വീഡിയോസ് ഒക്കെ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, ബെല്ലൈക്കൻ എനേബിൾ ചെയ്തോളൂ. ഇനി മുതൽ എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് ഏറ്റവും ഫസ്റ്റ് ആയിട്ട് തന്നെ ലഭിക്കും. ഓക്കെ, അതൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും thank you.